ഉത്തര കൊറിയയുമായുള്ള അതിർത്തിക്കടുത്ത് ഡിസംബർ 29 മുതൽ ദക്ഷിണ കൊറിയയും അമേരിക്കയും ഒരാഴ്ച നീണ്ട സംയുക്ത ഫയറിംഗ് അഭ്യാസങ്ങൾ നടത്തിയിരുന്നുവെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യം ജനുവരി 4-ന് പറഞ്ഞു. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ദക്ഷിണ കൊറിയൻ US സൈനികർ ഉത്തര കൊറിയയുമായുള്ള അതിർത്തിക്ക് സമീപം സംയുക്ത യുദ്ധ ഫയറിംഗ് അഭ്യാസങ്ങൾ നടത്തി. ഡിസംബർ 29-ന് ആരംഭിച്ചിരുന്ന ഡ്രില്ലിൽ കനത്ത ആയുധ പ്രയോഗം ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം മുതൽ ഉത്തര കൊറിയക്കെതിരെ Kim Jong Un കടുത്ത നിലപാട് സ്വീകരിച്ചു. ഇത് ദക്ഷിണ കൊറിയയുടെയും US-ന്റെയും സുപ്രധാന രാഷ്ട്രീയ സംഭവങ്ങളെ ആശങ്കകളിലേക്ക് നയിച്ചു. പ്രതികരണം എന്ന നിലയിൽ ദക്ഷിണ കൊറിയൻ സൈനിക സേന അവരുടെ തയ്യാറെടുപ്പ് ശക്തമാക്കി. ഉത്തര കൊറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകി അത്തരം നടപടികൾ തടയാൻ ലക്ഷ്യമിട്ട് ഉത്തര കൊറിയയിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള ആക്രമണങ്ങളോടും ഉടനടി പ്രതികരിക്കാനുള്ള വ്യക്തമായ ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നു. പ്യോങ്യാങ് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും തെക്ക് പസഫിക് എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്ത തന്ത്രപരമായ ആയുധങ്ങളും പരീക്ഷിച്ചിരുന്നു. ഇതേ തുടർന്ന് കൊറിയൻ ഉപദ്വീപിൽ സംഘർഷം വർദ്ധിച്ചു. വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ സഖ്യകക്ഷികളായ US-ഉം ദക്ഷിണ കൊറിയയും കഴിഞ്ഞ വർഷം മുതൽ സംയുക്ത അഭ്യാസങ്ങളുടെ അളവും തീവ്രതയും ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിനെതിരായ പോരാട്ടത്തിന്റെ സന്നദ്ധത പരിശോധിക്കാനും മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അഭ്യാസം. അഭ്യാസങ്ങൾ അശ്രദ്ധമായ യുദ്ധതന്ത്രങ്ങളാണെന്ന് ഉത്തര കൊറിയ വിമർശിക്കുകയും ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സംയുക്ത അഭ്യാസത്തിൽ ടാങ്കറുകൾ, പീരങ്കികൾ, ആക്രമണ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ 110 വലിയ യുദ്ധ ആയുധങ്ങൾ ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ദക്ഷിണ കൊറിയയുടെ നാവികസേന ഒന്നിലധികം സ്ഥലങ്ങളിൽ തത്സമയ ഫയറിംഗ് അഭ്യാസങ്ങളും അന്തർവാഹിനി വിരുദ്ധ തന്ത്രങ്ങളും നടത്തിയിരുന്നു. ദക്ഷിണ കൊറിയൻ ആർമിയുടെ യന്ത്രവൽകൃത കാലാൾപ്പട ബ്രിഗേഡും US army കവചിത സ്ട്രൈക്കർ ബ്രിഗേഡും നടത്തിയ അഭ്യാസം ശത്രുക്കളുടെ ആക്രമത്തെ അനുകരിക്കുന്ന യുദ്ധസന്നദ്ധ പരീക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ദക്ഷിണ കൊറിയ വ്യാഴാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു ആണവ മിസൈൽ അന്തർവാഹിനി, വിമാനവാഹിനി കപ്പലുകൾ, വലിയ ബോംബറുകൾ എന്നിവ ഉൾപ്പെടെ കൂടുതൽ സൈനിക ആസ്തികൾ കൊറിയൻ ഉപദ്വീപിന് സമീപം US വിന്യസിച്ചിട്ടുണ്ട്. ഒരു പ്രധാന ഭരണകക്ഷി യോഗം അവസാനിപ്പിച്ച ശേഷം ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un ശനിയാഴ്ച വാഷിംഗ്ടണിനെതിരെ ആഞ്ഞടിക്കുകയും വലിയ ആയുധങ്ങൾ വിന്യസിച്ചതിന് വടക്കിന്റെ ആണവായുധ ശേഖരവും ആക്രമണ ശേഷിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും പ്രതിജ്ഞയെടുത്തു. ജോയിന്റ് ഫയറിംഗ് അഭ്യാസങ്ങളെ അശ്രദ്ധമായ യുദ്ധതന്ത്രങ്ങളെന്ന് north korea വിളിക്കുകയും ജയിക്കാനാവാത്തതിനോ അതിജീവനത്തിനോ സാധ്യതയില്ലാത്തപ്പോൾ വാഷിംഗ്ടണിന്റെ ആധിപത്യ അഭിലാഷങ്ങളെ പിന്തുണച്ചതിന് ദക്ഷിണ കൊറിയയെ പരിഹസിക്കുകയും ചെയ്തു. സംയുക്ത അഭ്യാസത്തിൽ ദക്ഷിണ കൊറിയൻ സൈനിക ടാങ്കുകൾ, വിമാനവിരുദ്ധ പീരങ്കികൾ, US സൈനിക ആക്രമണ വിമാനങ്ങൾ, കവചിത യുദ്ധവാഹനങ്ങൾ എന്നിവയുടെ പിന്തുണയുള്ള കോമ്പാക്ട് എർത്ത് മൂവറുകൾ എന്നിവയുൾപ്പെടെ 110-ലധികം വലിയ യുദ്ധ ആയുധങ്ങൾ ഉൾപ്പെട്ടുവെന്ന് സൈന്യം അറിയിച്ചു.
ദക്ഷിണ കൊറിയയുടെ നാവികസേന ബുധനാഴ്ച കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് ഭാഗങ്ങളിൽ ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ എന്നിവ ഉൾപ്പെടുന്ന തത്സമയ ഫയറിംഗ് ഡ്രില്ലുകളും അന്തർവാഹിനി വിരുദ്ധ നീക്കങ്ങളും നടത്തിയതായി നാവികസേന അറിയിച്ചു.